റോയ്ജായ്, ശിശു സൗഹൃദ സംസ്ഥാനം എന്ന് വീമ്പ് പറയുന്ന സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ശിശുക്ഷേമ സമിതിയിൽ നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ക്രൂരതയുടെയാണ്. എവിടെയാണ് നമ്മുടെ സംവിധാനത്തിന് പിഴച്ചത്?
ശിശു സൗഹൃദ സംസ്ഥാനം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ വലിയൊരു സ്ഥാനമാണ്. അതായത് നമ്മൾ കുഞ്ഞുങ്ങളോടുള്ള നമ്മുടെ സംസ്ഥാനത്തെ സർക്കാരിൻ്റെ സമീപനമല്ല, ജനങ്ങളുടെയും നമ്മുടെ സ്ഥാപനങ്ങളുടെയും സാധാരണക്കാരുടെയും മാതാപിതാക്കളുടെയും ഒക്കെ സമീപനത്തിനെ അടിസ്ഥാനമാക്കിയാണ് ശിശു സൗഹൃദ സംസ്ഥാനമെന്ന് നമ്മൾ അഭിമാനപൂർവ്വം പറയുന്നത്. നമ്മൾ നോക്കിയേ, ജീവിതത്തിലെ പല സാഹചര്യങ്ങൾ കൊണ്ട് കുഞ്ഞുങ്ങൾ ഒറ്റപ്പെട്ടു പോവുകയോ അനാഥരായ കുഞ്ഞുങ്ങളാവുകയോ ഒക്കെ ചെയ്തവരെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടിയാണ് സംസ്ഥാന സർക്കാർ ഇത്തരമൊരു shishukshemasamithi എന്ന് പറയുന്ന ഒരു സ്ഥാപനം നമ്മൾ നികുതിദായകരുടെ പണം ഉപയോഗിച്ച് നടത്തുന്നത്. അവിടെ നടക്കുന്ന വാർത്തകളാണ് അമ്പരപ്പിക്കുന്നതും ഞെട്ടിപ്പിക്കുന്നതുമായ വാർത്തകൾ. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഒരു 2 വർഷം മുമ്പാണ് ഇന്ത്യ തന്നെ ഞെട്ടിപ്പോയ ഒരു സംഭവമാണ് സംസ്ഥാനത്തെ ഈ ശിശുക്ഷേമ സമിതിയിൽ നിന്നുണ്ടായത്. അതായത് അനുപമ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരിയുടെ കുഞ്ഞിനെ ആ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ സമ്മതമില്ലാതെ ആ കുഞ്ഞിനെ ഇവിടുന്ന് നാട് കടത്തി ആന്ധ്രയിലുള്ള ഒരു ദമ്പതികൾക്ക് ഇതിനെ കൈമാറി. അതും ഏറ്റവും വലിയ തട്ടിപ്പുകൾ നടത്തിയാണ്. ആ കുഞ്ഞിനെ ആൺകുട്ടിയായിരുന്നതിനെ പെൺകുട്ടി എന്ന് മലാല എന്ന് വരെ പേരൊക്കെ ഇട്ട് അതിനെ ഇവിടുന്ന് കൊടുക്കുകയാണ്.
പത്രക്കുറിപ്പ് ഇറക്കി.
അതെന്തായിരുന്നു? അതിൻ്റെ പിന്നിൽ ചെറിയ ചെറിയ രാഷ്ട്രീയം ഉണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ CPM നേതാവിൻ്റെ മകളുടെ കുഞ്ഞായിരുന്നു ഇത്. അപ്പോൾ വിവാഹത്തിന് മുമ്പ് ഉണ്ടായ ഒരു കുട്ടി എന്നുള്ള നിലയിലൊക്കെ തന്നെ അതിനെ മറച്ചു പിടിക്കുന്നതിന് വേണ്ടി നടത്തിയ വലിയ രാഷ്ട്രീയ കളിയുടെ ഭാഗമായിട്ട് നടന്ന സംഭവമായിരുന്നു ഇത്. എന്നിട്ടോ ആ അമ്മയും അച്ഛനും കൂടി ഈ കുഞ്ഞിനെ തിരിച്ചു കിട്ടാൻ വേണ്ടി കേരളീയ മനസാക്ഷിയുടെ മുമ്പിൽ വന്ന് വലിയ ബഹളമുണ്ടാക്കി സമരവും സത്യാഗ്രഹവും ബഹളവും ഒക്കെ നടത്തിയതിന് ശേഷമാണ് ആ കുട്ടിയെ തിരിച്ചു കൊണ്ടുവന്നത്. എന്നിട്ടോ അതിന് ഉത്തരവാദികളായ ആയവരെല്ലാം ഇപ്പോൾ സമൂഹത്തിൽ ഞെളിഞ്ഞ് നടപ്പുണ്ട്, ഒരു നടപടിയുമില്ല. നമ്പർ 1. നമ്പർ 2, ഇതേക്കുറിച്ച് അന്ന് സമഗ്രമായ അന്വേഷണം നടത്തുമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആരോഗ്യമന്ത്രി വലിയ വീമ്പിളക്കി ഇവിടെയൊക്കെ വലിയ ബഹളമൊക്കെ ഉണ്ടാക്കി നടന്നു. എന്നിട്ടോ TV Anupama എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥയെ കൊണ്ട് അന്വേഷിക്കാനായിട്ട് ചുമതലപ്പെടുത്തി. ആ ഉദ്യോഗസ്ഥ വളരെ കൃത്യമായിട്ട് തന്നെ റിപ്പോർട്ട് കൊടുത്തു. അന്ന് മുതൽ ആ റിപ്പോർട്ട് ഐസ് പെട്ടിക്കകത്താക്കി വെച്ചിരിക്കുകയാണ്, ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. എന്തുകൊണ്ട് പുറത്തു വിടുന്നില്ല, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് എന്ത് നടപടിയെടുത്തു എന്ന് പൊതുസമൂഹം ചോദിച്ചാൽ അതിനൊന്നും നമ്മുടെ മന്ത്രിക്ക് മറുപടിയില്ല. ശിശുക്ഷേമ മന്ത്രി എന്നാണ് പുള്ളിക്കാരി അവകാശപ്പെടുന്നത്. അങ്ങനെ ഒരു കാര്യവും നടക്കുന്നില്ല. ഇപ്പോൾ ഇത് ഇവിടെ ഇപ്പോൾ നടക്കുന്നത് എന്താണ്? ഒരു കൊച്ചു കുഞ്ഞ് കിടക്കയിൽ മൂത്രമൊഴിച്ചു ഇതിൻ്റെ പേരിൽ ആയമാര് അതിനെ ക്രൂരമായി പീഡിപ്പിച്ച സംഭവമാണ് ഇപ്പോൾ സംഭവം നടന്ന ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പുറത്തു വരുന്നത്. നഖം കൊണ്ട് അതിൻ്റെ ജനനേന്ദ്രിയത്തിൻ്റെ ഭാഗത്ത് ഞുള്ളി എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ട്. നമ്മളൊന്ന് ആലോചിക്കുക, ഇവരാണ് അമ്മ വേഷം കെട്ടി ഇവിടെ നിന്ന് കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ബാധ്യതയുള്ളവരാണ്.
ഇല്ലേ? സമൂഹത്തിൻ്റെ വലിയ ഉത്തരവാദിത്വമാണ് സർക്കാർ അവരെ ഏൽപ്പിച്ചിരിക്കുന്നത്, സർക്കാരും പൊതുസമൂഹവും ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ജോലി കൃത്യമായി ചെയ്യാത്തവരാണ് ക്രൂരത കാണിച്ചു എന്നുള്ളത്. അതിനകത്ത് അവസാനം എങ്ങനെ പുറത്തു വന്നതുകൊണ്ട് ഗതികെട്ട് വാർത്ത വന്നു, അതിൻ്റെ പേരിൽ നടപടിയായി എന്നൊക്കെ പറയുന്നു. നമ്മളൊരു കാര്യം കൂടെ ആലോചിക്കേണ്ടിയിരിക്കുന്നു. ഈ സർക്കാർ സംവിധാനങ്ങളിലെ പോരായ്മകൾ ഉണ്ടായാൽ, മനുഷ്യൻ കൈകാര്യം ചെയ്യുന്ന പോരായ്മകൾ ഉണ്ടായേക്കാം. പക്ഷേ അതിനനുസരിച്ചുള്ള നടപടികളോ അത് വീണ്ടും ആവർത്തിക്കാതിരിക്കാനോ യാതൊരു നടപടിയില്ല എന്നുള്ളതാണ്. നോക്കി, എല്ലാത്തിനകത്ത് രാഷ്ട്രീയമാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ പറഞ്ഞ ആ കൊച്ചു കുഞ്ഞിനെ കടത്തിയ സംഭവം ഉണ്ടായി. ആരുടെ പേരിൽ എന്ത് നടപടിയെടുത്തു? ഒരു നടപടിയെടുത്തില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും ഇതേപോലുള്ള സംഭവങ്ങളുണ്ടായി ഒരു നടപടി ഉണ്ടാവത്തില്ല. മന്ത്രി സ്ഥിരം പല്ലവി പോലെ റിപ്പോർട്ട് തേടി അത് ചെയ്യും ഇത് ചെയ്യും എന്ന് മന്ത്രി വന്ന് അവിടെ നിന്ന് ചില നാടകങ്ങളൊക്കെ കളിച്ചിട്ട് പോകുന്നു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുകയാണ്. കുറ്റക്കാർക്കെതിരെ നടപടിയില്ല. പ്രത്യേകിച്ച് ഭരണകക്ഷിയുടെ ആളാണോ ഒരു നടപടിയും ഉണ്ടാവത്തില്ല. അതാണ് നമ്മൾ എല്ലാ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
ഈ റോയിച്ചായം പറഞ്ഞ പോലെ അവിടെ ഉള്ള ആയമാർക്ക് അമ്മമാരുടെ റോളാണുള്ളത്. അപ്പോൾ ഇവരുടെ നിയമനം മുതൽ ഉള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടത്.
തീർച്ചയായിട്ടും
ഇതിലെല്ലാം രാഷ്ട്രീയം മാത്രമാണോ ഒരു മാനദണ്ഡമായിരിക്കുന്നത്?
അല്ല, ഈ നിയമനങ്ങളിൽ ഈ ദിവസങ്ങളിലൊക്കെ വരുന്നത് നമ്മൾ ആലോചിച്ച് നോക്കിയാൽ, നമ്മൾ പരിശോധിച്ചാൽ ഇവരൊക്കെ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ ഭരിക്കുന്ന CPM-ന്റെ അല്ലെങ്കിൽ മറ്റ് ഇടതുപക്ഷ മുന്നണിയിലെ മറ്റു പാർട്ടികളുടെ സ്വന്തക്കാരും ബന്ധുക്കാരുമായിട്ടുള്ള സ്ത്രീകളെയാണ് ഇവിടെ നിയമിക്കുന്നത്. ഒരു പരിശീലനവും ഇല്ല. ഇവരാരാണ്, ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നൊന്നുമില്ല. ഇന്നലെ മന്ത്രി അവിടെ വന്നിട്ട് പറഞ്ഞ എന്താണെന്നറിയാമോ? അതാണ് ഏറ്റവും രസകരമായ സാധനം. മന്ത്രി പറയുന്നത്, shishukshemasamithi യിലെ മുഴുവൻ ആയമാരുടെയും പ്രവർത്തനവും സേവന അഭിരുചിയും വിലയിരുത്തുമെന്ന് മന്ത്രി veenageorge. പല ഘട്ടങ്ങളിൽ ജോലിക്ക് കയറിയവരാണിവർ. സൈക്കോ സോഷ്യൽ അനാലിസിസ് നടത്തി അവരെ നിലനിർത്തണമോ എന്ന് തീരുമാനിക്കും. പോലീസ് വെരിഫിക്കേഷനും നടത്തും. ഇതുവരെ എവിടെയായിരുന്നു സംഭവിക്കുക?
ഇത് സംഭവിക്കാൻ കാത്തിരുന്നില്ല.
ഈ കുഞ്ഞിനെ ഇത്ര മാത്രം പീഡിപ്പിച്ചപ്പോഴാണ് മന്ത്രി ഇപ്പം വന്ന് ഈ ഡയലോഗ് അടിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനൊന്നും നിയമനങ്ങൾക്ക് യാതൊരു മാനദണ്ഡവുമില്ല. ആരെ വേണേലും ആവാം, ക്രിമിനൽ കേസിലെ പ്രതിയാവാം, കൊലക്കേസ് പ്രതിയാവാം, എന്തും ആവാം. ഈ സ്ത്രീക്ക് കുഞ്ഞുങ്ങളെ കൈകാര്യം ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള പരിശീലനം കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ? കാരണം ചോദിക്കാൻ വേണമെങ്കിൽ നമുക്ക് പറയാം, ചോദിക്കാനും പറയാനും ആരും ഇല്ലാത്ത കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് അവരോട് എന്തും ആകാമെന്നാണോ? അതല്ലല്ലോ. ഈ നമ്മുടെ സ്റ്റേറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ് അവർ, അല്ലേ? അതുകൊണ്ടാണല്ലോ സ്റ്റേറ്റ് അവരെ ഏറ്റെടുത്ത് പരിപാലിക്കുന്നത്. ആ ബാധ്യത ഉള്ളപ്പോഴാണോ ഈ കുഞ്ഞുങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്? എന്നിട്ട് എന്ത് നടപടി? ഒരു നടപടിയില്ല. മന്ത്രി ഇപ്പോൾ പറയുകയാണ് സൈക്കോ സോഷ്യൽ അനാലിസിസ് നടത്തുമെന്ന്. ഇപ്പോഴാണോ നടത്തേണ്ടത്? നിങ്ങൾ ഇവരെ നിയമിക്കുന്നതിന് മുമ്പല്ലേ ആലോചിക്കേണ്ടത്?
അല്ല, അവിടുത്തെ യൂണിയൻ നേതാവ് തന്നെ ഒരു കേസിലെ പ്രതിയാണ്.
ഇവിടുത്തെ ജീവനക്കാരുടെ യൂണിയൻ നേതാവ് തന്നെ ഒരു കൊലക്കേസിൽ പ്രതിയാണ്. അപ്പം ഇത്തരത്തിൽ ഒരു അച്ചടക്കവുമില്ലാത്ത, ഒരു നിയന്ത്രണവുമില്ലാത്ത ഒരു സ്ഥാപനത്തിലാണ് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നത്, ഇല്ലേ? അപ്പോൾ അവരുടെ സ്വഭാവത്തെ പോലും ബാധിക്കും, ഇല്ലേ? ഈ അവരോട് പെരുമാറുന്ന ആൾക്കാരുടെ സ്വഭാവത്തെ, കൊച്ചു കുഞ്ഞുങ്ങളാണ്, ഒരു മാസം ഒരു ദിവസം ഒക്കെ പ്രായമായ കുഞ്ഞുങ്ങളെയാണ് ഇവിടെ വളർത്തുന്നത്. അവരുടെ സ്വഭാവ രൂപീകരണത്തിനകത്തും ഇവർക്ക് വലിയൊരു പങ്കുണ്ട്. അപ്പം അതുപോലും നോക്കാതെ ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ കൊണ്ടുവന്ന് നമ്മളവിടെ ആക്കുകയാണ്. എന്താണ് അതിൻ്റെ മാനദണ്ഡം? ഏക മാനദണ്ഡം CPM ആണോ ഇടതുപക്ഷമാണോ എന്നുള്ളത് മാത്രമാണ്. ഇപ്പം ഭരിക്കുന്നവരവരായതുകൊണ്ട് അതാണ് അവരുടെ മാനദണ്ഡം. അപ്പം ഇനി നാളെ വേറൊരു പാർട്ടി വന്നാൽ ഇതൊക്കെ തന്നെ ഉള്ളൂ. പക്ഷേ ഇതിനൊന്നും ഒരു വ്യവസ്ഥയില്ല എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. ഇത് ചെറിയ സംഭവമല്ലിത്, ഇത് വലിയ ക്രൂരതയാണ്. യൂറോപ്യൻ രാജ്യങ്ങളും വല്ലതുമാണ് ഇന്നിവരെല്ലാവരും മന്ത്രി ഉൾപ്പെടെ എല്ലാവരും ജയിലിൽ കിടക്കേണ്ട സ്ഥിതി വന്നതിന്. അപ്പം അവിടെയാണ് നമ്മുടെ സംസ്ഥാനം പോയി എത്തി നിൽക്കുന്നത്. നമ്മൾ ചുമ്മാ ഈ ബഡായികൾ മാത്രമേ ഉള്ളൂ. ശിശു സൗഹൃദ സംസ്ഥാനം, ആരോഗ്യരംഗത്ത് ഒന്നാം സ്ഥാനം, രണ്ടാം സ്ഥാനം എന്നൊക്കെ നമ്മളിതിങ്ങനെ വീമ്പിളക്കുന്നല്ലാതെ ഇതിലൊന്നും ഒരു പരിശോധനയില്ല, ഇതിലൊന്നും ഒരു വ്യവസ്ഥയുമില്ല.
ഈ shishukshemasamithi യുടെ ജനറൽ സെക്രട്ടറി നിയമനം വരെ ഈ രാഷ്ട്രീയമായി ആരെങ്കിലും ഒരാളെ കസേരയിട്ടിരുത്താനുള്ള ഒരു പദവിയായിട്ടാണ് കാണുന്നത്. അല്ലാതെ ഇവർക്ക് ഈ ഒരു കുട്ടികളുടെ പ്രവർത്തനവുമായി എന്തെങ്കിലും പരിചയമോ അല്ലെങ്കിൽ ഇതിന്റെ നിയമവശം പോലും അറിയാവുന്നവരാണോ എന്ന് പോലും പരിശോധിക്കാതെ വെറും രാഷ്ട്രീയ നിയമനമാണ് നടക്കുന്നത്.
നമ്മുടെ മുമ്പിൽ ഉദാഹരണം ഉണ്ടല്ലോ. ഈ പെൺകുട്ടിയെ ഈ കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞ അനുപമയുടെ കുട്ടിയെ കടത്തിവിട്ട് ജനറൽ സെക്രട്ടറി ആരായിരുന്നു? ജനറൽ സെക്രട്ടറി ആൺകുട്ടിയെ പെൺകുട്ടി എന്നുള്ള കള്ളപ്പേരിട്ട് പുറത്തു പറഞ്ഞ ആളെ ഇപ്പോഴും ഇവിടെ നിർത്തിയിരിക്കുകയാണ്. ഒരു നടപടി അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടില്ല. ഇപ്പോഴും അത് തന്നെ. ഒരു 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 മാനദണ്ഡങ്ങളില്ലാതുള്ള നിയമനങ്ങളാണ് ഇത് നടക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ഈ shishukshemasamithi യുടെ പ്രസിഡന്റ്, ചെറിയ ആളല്ല. kerala ത്തിന്റെ മുഖ്യമന്ത്രിയാണ് ഈ സ്ഥാപനം. കാരണം അത്രമേൽ ഉത്തരവാദിത്വമുള്ളതുകൊണ്ടാണ്, അത്രമേൽ നമുക്ക് സ്റ്റേറ്റ് അത്രമേൽ പരിഗണന കൊടുക്കുന്ന ഒരു സ്ഥാപനമായതുകൊണ്ടാണ് മുഖ്യമന്ത്രി അതിൻ്റെ ചെയർപേഴ്സൺ ആയിട്ടിരിക്കുന്നത്. അവിടെയാണ് ഇത് നടക്കുന്നത്. kerala ത്തിലെ മുഖ്യമന്ത്രി എല്ലാ ദിവസവും അവിടെ നിൽക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയെ പോലെ ഒരാളെ നമ്മൾ ആ പദവിയിൽ ഇരുത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ്? അത്രമേൽ സ്റ്റേറ്റ് അതിന് പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ് മുഖ്യമന്ത്രി അതിൻ്റെ ആ സമിതിയുടെ ചെയർമാനായിരിക്കുന്നത്. അവിടെയാണ് ഇത് നടക്കുന്നത്. അവിടെയാണ് ഇതേപോലുള്ള ക്രിമിനലുകളും ഇതേപോലുള്ള ഞെട്ടിപ്പോകുന്നതും ചങ്ക് തകരുന്നതുമായ കാര്യങ്ങൾ സംഭവിക്കുന്നതും. ഈ കുഞ്ഞുങ്ങളോടുള്ള സമീപനം സ്റ്റേറ്റിൻ്റെ സമീപനമാണ്, ഇല്ലേ? ആ ആയമാരുടെ സമീപനമല്ല. നമ്മുടെ സംസ്ഥാനം കുഞ്ഞുങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതാണ് അവിടെ നടക്കുന്നത്. ഒരു അന്വേഷണവും ഇല്ല, ഒരു ശിക്ഷാ നടപടികളുമില്ല, ഒന്നുമില്ല. എങ്ങനെ വേണേലും സർക്കാർ സ്ഥാപനമല്ലേ, ചോദിക്കാനും പറയാനും, അനാഥരായ കുഞ്ഞുങ്ങളല്ലേ, ആർക്ക് വേണോ എങ്ങനെ ആവാം എന്നുള്ള സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. അത് പാടില്ല. ഇത് നമ്മുടെ നാളത്തെ, നമ്മുടെ ഈ സംസ്ഥാനത്തിൻ്റെ ഭാവി നിർണ്ണയിക്കേണ്ട കുഞ്ഞുങ്ങളാണ്. അവരെ നമുക്ക് കരുതാനുള്ള ഉത്തരവാദിത്വമുണ്ട്. അതുകൊണ്ടാണല്ലോ നികുതി പണം അതിനുവേണ്ടി ചെലവാക്കുന്നത്. നമ്മളവരെ കരുതുന്നതുകൊണ്ടാണ്. അതുണ്ടാവുന്നില്ല. ഒരു തരത്തിലുമുള്ള ചെക്ക് ആൻഡ് ബാലൻസ് ഉണ്ടാവാത്ത സ്ഥിതിയിലാണ്. ഇപ്പോഴാണ് പറയുന്നത് സോഷ്യോ അനാലിസിസ്, സൈക്കോ അനാലിസിസ് ഒക്കെ നടത്തുമെന്ന്. ഇപ്പോഴാണോ നടത്തുന്നത്? നിങ്ങൾ ആ കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ പോകുന്നവർക്ക് പ്രോപ്പർ ട്രെയിനിങ് കൊടുത്തിട്ട് വേണ്ടേ അവരെ അവിടേക്ക് വിടാൻ? അപ്പോൾ അത് ആ പദവിയുടെ വലിപ്പമല്ല, അത് അവർ ചെയ്യുന്ന വലിയൊരു സേവനമാണ്. ആയമാരെ ചെറുതാക്കി കാണുമല്ല, ആയമാർ ചെയ്യുന്ന വലിയ സേവനം, അമ്മമാരുടെ റോളാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ പെരുമാറുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു നടപടി ഉണ്ടാവണ്ടേ? എത്തരം ആൾക്കാരെയാണ് നിങ്ങൾ റിക്രൂട്ട് ചെയ്യുന്നത്? ഒരു സഖാവിൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരൻ്റെ ഭാര്യയോ എന്നുള്ള നിലയിൽ അല്ല, അതല്ലല്ലോ പരിഗണന. കുഞ്ഞുങ്ങളെ നോക്കുന്നതിന് അവർക്ക് ഒരു അമ്മയുടെ റോളിലേക്ക് എടുക്കാൻ വരുന്നവർ അമ്മമാരായിട്ട് തന്നെയാണോ പെരുമാറുന്നു എന്നുള്ളത് അന്വേഷിക്കണ്ടേ? അവരുടെ മാനസികവും ശാരീരികവുമായ കാര്യങ്ങളെക്കുറിച്ച് നമുക്കൊരു പരിഗണന പോലും ഇല്ലാതാണ് എടുത്തത്. അതുകൊണ്ടാണല്ലോ ഈ തരത്തിൽ ക്രൂരതയോടുകൂടി പെരുമാറിയത്.
അത് ജയിലിടിഞ്ഞാലും പുറത്തു വരാത്ത രീതിയിലേക്ക് ആക്കേണ്ടതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു നടപടിക്രമം. പക്ഷേ ഇതൊക്കെ ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതാണ് വീണ്ടും സംശയം. കാരണം ഇതിന് തൊട്ട് മുമ്പ് വലിയ നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തവർ ഇതുവഴി സുഖമായി നടപ്പുണ്ട്. അതിനകത്ത് പലർക്കും പ്രൊമോഷൻ കൊടുത്താണ് പലരും പിന്നെ മുന്നോട്ട് വിട്ടിരിക്കുന്നത്.